24-ലെ ആഗോള വാഹന നിർമ്മാണത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജർമ്മനിയല്ല, അമേരിക്കയല്ല, ഫ്രാൻസ് അല്ല, ഇന്ത്യയാണ്. ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് കുതിച്ചെത്തി. ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഏകദേശം 3 കോടിയോളം വാഹനങ്ങൾ നിർമ്മിച്ച് ഒന്നാം സ്ഥാനത്തും, ജപ്പാൻ ഏകദേശം 89 ലക്ഷം വാഹനങ്ങൾ നിർമ്മിച്ച് രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ 58 ലക്ഷം വാഹനങ്ങൾ നിർമ്മിച്ചും. ഇതാണ് വേൾഡിലെ റെക്കോർഡ്. വാഹനങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആഭ്യന്തര ഡിമാൻഡുകൾ കയറ്റുമതിയും ചേർന്ന് വാഹന മേഖലയെ ശക്തമായി വളർത്തിയെടുത്ത് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് എത്തി സ്ഥലം ഇരിപ്പിടം ഉറപ്പാക്കി. ഇത് ഇന്ത്യയുടെ ഒരു കഴിവ് തന്നെയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ വാഹന കയറ്റുമതി 53.6 ലക്ഷം ആയിരുന്നു. ഇത് അതിന് മുമ്പത്തെ വർഷം 45 ലക്ഷമായിരുന്നു. ഈ വർധനവ് അതിന്റെ ഒരു ശക്തമായ മാർക്കറ്റിംഗ് സിദ്ധാന്തവും മറ്റു ആണ് അതിന്റെ മുമ്പത്തേക്കാളും ഇത് കൂട്ടിയെടുത്തത്. എന്നാൽ ആഗോള കണക്കനുസരിച്ച് വേറൊരു വിധത്തിൽ ടൊയോട്ടയുടെ ഏകദേശം 1000 കോടി വാഹനങ്ങളാണ് അല്ലെങ്കിൽ കാറുകളാണ് മറ്റുള്ള രാഷ്ട്രങ്ങളായി മൊത്തമായി ടൊയോട്ട ഉണ്ടാക്കിയെടുത്തത് 1000 കോടിയാണ്. വോക്സ് വാഗൻ ഏകദേശം 90 ലക്ഷവും വേൾഡിലെ പല ഭാഗങ്ങളിലായി മാനുഫാക്ചർ ചെയ്ത് എടുത്തു. ഹുണ്ടായി ഗ്രൂപ്പ്, അതായത് ഹുണ്ടായിന്റെ വെഹിക്കിൾ എല്ലാം തന്നെ 72 ലക്ഷം വെഹിക്കിൾ വേൾഡിന്റെ പല ഭാഗത്തായി മാനുഫാക്ചർ ചെയ്ത് എടുത്തു. അത് മൂന്നാം സ്ഥാനത്താണ് ഹുണ്ടായി. എന്നാൽ ജനറൽ മോട്ടോഴ്സ് നാലാം സ്ഥാനത്ത് 60 ലക്ഷം വാഹനങ്ങൾ ഉണ്ടാക്കി നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. സ്റ്റെലാന്റിസ് എന്ന ഗ്രൂപ്പ് 64 ലക്ഷം മാനുഫാക്ചർ ചെയ്ത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. എല്ലാവർക്കും അറിയാമായിട്ട് ആയിരിക്കാം ഏത് ഗ്രൂപ്പാണ് സ്റ്റെല്ലാന്റിസ്. സ്റ്റെല്ലാന്റിസ് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. സ്റ്റെല്ലാന്റിസ് 2021-ല് ഉണ്ടായ ഒരു ഗ്രൂപ്പാണ്. ഇത് കുറേ വലിയ ബ്രാൻഡുകളായ ഫിയറ്റ്, ക്രിസ്ലർ, പീഷോ, രണ്ട് മൂന്ന് രാഷ്ട്രങ്ങളിലുള്ള ബ്രാൻഡുകൾ ചേർന്നുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ക്രിസ്ലറും ഫിയറ്റും പിഴവും മാത്രമല്ല, ജീപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, ഡോഡ്ജ് എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, മെസെരാട്ടി എന്ന് പറഞ്ഞ അങ്ങനെ ചെറിയ കുറേ ബ്രാൻഡും ഇതിന്റെ കൂടെ ഉണ്ട്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നെതർലാൻഡ്സിലാണ്. നെതർലാൻഡ്സ് ആണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. എങ്ങനെയാണ് ടൊയോട്ട ജപ്പാനിലുള്ളത്, അതുപോലെ ഈ വെഹിക്കിൾ നെതർലാൻഡ്സിൽ. ഇനി ശ്രദ്ധിക്കുക, ഈ വേറൊരു ടൈപ്പിലൊരു കണക്ക് സാധാരണ യൂറോപ്യൻസും അമേരിക്കൻസും ചെയ്യുന്ന ഒരു കണക്കൂട്ടൽ, അവരുടെ ഉൽപാദന വോളിയം ബേസ് അല്ലാതെ തന്നെയുള്ള ഒരു അടിസ്ഥാന റാങ്ക് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, കമ്പനിയുടെ വിപണി മൂല്യം നോക്കി ഇട്ടുള്ള ഒരു ചിത്രമാണ് ഫോബ്സ് എന്ന് പറഞ്ഞ ഒരു മീഡിയ ഈ പൊസിഷൻ 1, 2, 3 കൊടുത്തിരിക്കുന്നത്. അതിൽ ടൊയോട്ടനെ രണ്ടാമതാക്കി, ഒന്നാം സ്ഥാനത്ത് ടെസ്ലേനെ ആക്കി, ടെസ്ലെ നമ്പർ വൺ ബ്രാൻഡാക്കി പ്രൊജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ടൊയോട്ട രണ്ടാമത്തെ ഹയസ്റ്റ് സെയിലും ഹയസ്റ്റ് മാനുഫാക്ചറും, മൂന്നാമത്തെ ഷവോമി ഓട്ടോമോട്ടീവ്. ഇങ്ങനെ 1, 2, 3 ഇത് ഫോബ്സിന്റെ വേറൊരു കണക്കൂട്ടലിലുള്ള ഒരു ആഗോള ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ട്രംപിന്റെ കണ്ണുകടി എന്തെന്ന് മനസ്സിലായല്ലോ. എന്നാൽ ഇന്ത്യയുടെ GDP growth അമേരിക്കയുടെ ഇരട്ടിയായി. ഇനി അത് തടയിടല്ലാതെ ട്രംപിന് വേറെ വഴിയില്ല. ആഗോള മാർക്കറ്റിൽ മൂന്നാം സ്ഥാനം എൻജോയ് ചെയ്യുന്ന ഇന്ത്യൻ കമ്പനിക്ക് എന്റെ എല്ലാവിധ ആശംസകളും. Signing off, Harshajith.